Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും പച്ചൂക്കയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ റയലിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമാണ് അടുത്ത ഘട്ടത്തിലേക്കുള്ള ആ ഒരു സാധ്യത അവർക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് റയലിന്റെ പരിശീലകനായ സാബി അലോൺസോ സംസാരിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഫെഡെ വാൽവർദെ പെനാൽറ്റി പാഴാക്കിയിരുന്നു. സമീപകാലത്ത് റയൽ ഒരുപാട് പെനാൽറ്റികൾ പാഴാക്കുന്നുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതായത് പെനാൽറ്റികൾ ആരാണ് ഇനി മുതൽ എടുക്കുക എന്നായിരുന്നു ചോദ്യം. സാബി അതിന് നൽകിയ മറുപടി ഇപ്രകാരമാണ്: ആര് പെനാൽറ്റി എടുക്കണമെന്ന കാര്യത്തിൽ മത്സരത്തിന് മുന്നേ തന്നെ ഞങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കാറുണ്ട്. അത് ഓരോ മത്സരത്തെയും ആ മത്സരത്തിൽ ഉണ്ടാവുന്ന താരങ്ങളെയും ആശ്രയിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. ഇനി അടുത്ത ചോദ്യം, റയലിന്റെ പരിശീലകനായി വന്നതുകൊണ്ട് തന്നെ സമ്മർദ്ദം ഉണ്ടോ? കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നിനെയാണ് പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രഷർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നായിരുന്നു ചോദ്യം. അതിന് സാബി നൽകിയ മറുപടി ഇപ്രകാരമാണ്: സമ്മർദ്ദം എനിക്ക് പരിചയമായതാണ്, എന്റെ നിയന്ത്രണത്തിലാണ് നിൽക്കുന്നത്. താരങ്ങളുടെ കാര്യത്തിലും സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ കാര്യത്തിലും മത്സര തയ്യാറെടുപ്പുകളുടെ കാര്യത്തിലും എനിക്കാണ് നിയന്ത്രണം. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തിന്റെ കാര്യമില്ല. ഇതാണ് സാബിയുടെ മറുപടി. മറ്റൊരു ചോദ്യം സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ടതാണ്. ഹൊസേലു ടൈപ്പിൽ ഉള്ള ഒരു സ്ട്രൈക്കറെ റയൽ സൈൻ ചെയ്യുമോ? അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് കൂടുതൽ സൈനിങ്ങുകൾ ഉണ്ടാവുമോ എന്നായിരുന്നു ചോദ്യം. അതിന് സാബി നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഹൊസേലുവിനെ പോലെയുള്ള ഒരു താരം ടീമിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഗോൺസാലോ ഗാർഷ്യ മികച്ച രൂപത്തിൽ കളിച്ചു. ഭാവിയിൽ ഈ സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ട് എന്താകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. നിലവിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മാത്രമാണ് ഞങ്ങൾ ശ്രദ്ധ നൽകിയിട്ടുള്ളത്. മിഡ്ഫീൽഡിലെ സൈനിങ്ങുകളെ കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ക്ലബ്ബ് വേൾഡ് കപ്പ് മാത്രമാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ശ്രദ്ധാ കേന്ദ്രം. ഇതാണ് സാബി അലോൺസോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആദ്യ മത്സരത്തിൽ റയലിന് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ മോശം പ്രകടനമായിരുന്നു റയൽ മാഡ്രിഡ് നടത്തിയിരുന്നത്. ഇന്നത്തെ മത്സരത്തിലെങ്കിലും മികച്ച പ്രകടനം റയലിന്റെ ഭാഗത്ത് നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.